Hi hello dear friends, Allu and alfu family വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഡിസംബറൊക്കെ ആയില്ലേ, അപ്പോൾ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമഭാവനയുടെയും സന്ദേശമുണർത്തുന്ന പുണ്യദിനം ക്രിസ്മസ് ദിനം. ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ജനത ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ആഘോഷമാണ് ക്രിസ്തുമസ്. പുൽക്കൂടും നക്ഷത്രങ്ങളുമൊക്കെ ഒരുക്കി ക്രിസ്മസിനെ വരവേൽക്കുകയാണ് നാടും നഗരവും. യേശു ക്രിസ്തുവിൻ്റെ ജനനമാണ് ഈ ദിവസത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. പരസ്പര സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള അവസരം കൂടിയാണ് ക്രിസ്മസ്. ഓർമ്മകൾക്ക് സുഗന്ധവും കാഴ്ചകൾക്ക് തിളക്കവും മനസ്സിന് മധുരവും സമ്മാനിക്കുന്ന മനോഹരമായ കാലമാണ് ക്രിസ്മസ്. മഞ്ഞിൻ്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിൻ്റെ പുതുമ, പാതിര കുർബാനയുടെ പവിത്രത, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുമായി പടികടന്നെത്തിയിരിക്കുകയാണ് ക്രിസ്മസ് രാവുകൾ. ക്രിസ്മസ് എന്നാൽ ആഘോഷത്തിൻ്റെ മാത്രമല്ല, ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും കൂടിയാഘോഷമാണ്. മധുര സ്മരണകളും കേട്ടുകേൾവി കഥകളും നമ്മളിലേക്ക് വന്നണയുകയാണ് ക്രിസ്മസ്. ക്രിസ്മസ് ദിനത്തിൽ ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവി അറിയിച്ചുകൊണ്ട് കേരളത്തിലെ ദേവാലയങ്ങളിലും പാതിര കുർബാനകൾ നടത്തും. പുതുവസ്ത്രങ്ങളണിഞ്ഞ് രുചികരമായ വിഭവങ്ങൾ ഒരുക്കിയുമാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. സഹനത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും പാഠങ്ങൾ പകർന്നു നൽകിയ യേശുവിൻ്റെ പുൽക്കൂട്ടിലെ ജനനത്തിൻ്റെ ഓർമ്മ പുതുക്കി പള്ളികളിലും വീടുകളിലുമെല്ലാം പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും ആഴ്ചകൾക്ക് മുന്നേ ഒരുക്കിയിരുന്നു. പുതു ലോകപ്പിറവിയുമായി രക്ഷകൻ പുൽക്കൂട്ടിൽ പിറന്ന വിവരമറിഞ്ഞ് ആദ്യമെത്തിയ ആട്ടിടയന്മാർക്ക് വഴികാട്ടിയായത് ആകാശത്ത് ഉദിച്ചുയർന്ന ഒരു നക്ഷത്രമായിരുന്നു. ആ സ്മരയാ സ്മരണയാണ് ക്രിസ്മസ് നാളുകളിൽ വീടുകളിൽ നക്ഷത്രങ്ങളുമായി ളായി പരിണമിച്ചത്. കേരളത്തിലും ക്രിസ്മസിൻ്റെ പ്രധാന അര അലങ്കാരങ്ങളിലൊന്നാണ് ക്രിസ്മസ് നക്ഷത്രങ്ങൾ. കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നുവെന്ന വിശ്വാസമാണ് ക്രിസ്മസിന് പുൽക്കൂടൊരുക്കുവാൻ കാരണമായത്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ചെറുരൂപങ്ങൾ അണിനിരത്തിയാണ് പുൽക്കൂട് ഒരുക്കുന്നത്. ഉണ്ണിയേശു, അമ്മ മേരി, ജോസഫ്, ജ്ഞാനികൾ, ആട്ടിടയന്മാർ എന്നിവരുടെ രൂപങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒഴിച്ചു നിർത്താനാവാത്ത ഘടകമാണ് സമ്മാനങ്ങളുമായി എത്തുന്ന സാന്താക്ലോസ്.
റെയിൻഡിയർ വലിക്കുന്ന വണ്ടിയിൽ നരച്ച താടിയും മുടിയുമുള്ള ക്രിസ്മസ് അപ്പൂപ്പന്മാർ സമ്മാനങ്ങളുമായി എത്തുമെന്ന് കുട്ടികൾ വിശ്വസിക്കുന്നു. ചുവന്ന കുപ്പായം, കുർത്ത, തൊപ്പി എന്നിവയാണ് വേഷം. ക്രിസ്മസ് കാലമായാൽ വീട്ടിലെത്തുന്ന ഗായക സംഘങ്ങൾ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ നിറക്കാഴ്ചകളാണ്. പള്ളികളിലും കരോൾ ഗാനങ്ങൾ ആലപിക്കാറുണ്ട്. ആശംസാ സന്ദേശങ്ങളും എഴുതി കാർഡുകൾ ക്രിസ്മസ് കാലത്ത് ഏറെ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അതില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയാണ് നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ സന്ദേശങ്ങളെല്ലാം കൈമാറുന്നത്. ആശംസാ സന്ദേശങ്ങൾ എഴുതിയ കാർഡുകൾ ക്രിസ്മസ് കാലത്ത് ഏറെ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്ന കാലമുണ്ടായിരുന്നു പണ്ട്. ക്രിസ്മസ് കാലം മധുരിതമാക്കുന്നത് ക്രിസ്മസ് കേക്കുകളാണ്. കേക്ക് രുചിച്ചില്ലെങ്കിൽ ക്രിസ്മസ് പൂർണ്ണമാകില്ല എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ മെയിനായിട്ട് വരുന്ന ഒരു സംഭവമാണ് ക്രിസ്മസ് ട്രീ. ക്രിസ്മസ് ആഘോഷങ്ങളിലെ പ്രധാന ആകർഷകമാണ് ക്രിസ്മസ് ട്രീകൾ. പിരമിഡിൻ്റെ ആകൃതിയിലാണ് ക്രിസ്മസ് ട്രീകൾ പൊതുവെ കാണപ്പെടാറുള്ളത്. അലങ്കാരങ്ങൾക്കൊപ്പം ക്രിസ്മസ് ട്രീയിൽ സമ്മാനപ്പൊതികൾ തൂക്കിയിടുന്ന രീതിയും പ്രചാരത്തിലുണ്ട്. വിണ്ണിലെ സന്തോഷവും സമാധാനവും ഹൃദയങ്ങളിൽ നിറയാൻ ഈ ക്രിസ്മസ് കാലത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും, എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത് ഞാനൊരു പുതിയ വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. എങ്ങനെ ചിലവ് ചുരുക്കി ക്രിസ്മസ് ട്രീ എങ്ങനെ നിർമ്മിക്കാം, മനോഹരമായ രീതിയിൽ എങ്ങനെ ക്രിസ്മസ് ട്രീ നിർമ്മിക്കാം എന്നുള്ള വീഡിയോയുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവരും കാണാൻ മറക്കല്ലേ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരായിരം ക്രിസ്മസ് ആശംസകൾ. അതോടൊപ്പം ഹാപ്പി ന്യൂ ഇയർ അഡ്വ ഇൻ അഡ്വാൻസ് ഞാൻ നേരുന്നു. ബായ്. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി. Thank you for watching. Thank you, dear friends.